മോദി കഴിഞ്ഞാൽ അമിത്ഷാ, അമിത്ഷാ കഴിഞ്ഞാൽ നദ്ദ, ഇങ്ങനെയൊക്കെയാണ് ബി ജെ പിയുടെ ഇപ്പോഴത്തെ പോക്ക്. പക്ഷേ അതിലുപരി ബി ജെ പിയിൽ മറ്റൊരു ഗ്രൂപ്പ് രൂപം കൊണ്ടിരിക്കുന്നു. ആ ഗ്രൂപ്പ് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിൻ്റെ നേതൃത്വത്തിലുള്ള ഗ്രൂപ്പാണ്. രാജ്നാഥ് സിംഗ് മോദിയെക്കാളും സീനിയറായ നേതാവാണ്. രാജ്നാഥ് സിംഗിൻ്റെ കൂടെ നിന്നാണ് കൂടെ നിന്നാണ് വരുൺ ഗാന്ധിക്ക് പ്രശ്നമായി മാറിയത്. വരുൺ ഗാന്ധി ഇപ്പോൾ സീറ്റില്ലാതെ വിഷമിക്കുകയാണ്. ബി ജെ പി വരുൺ ഗാന്ധിക്ക് സീറ്റ് കൊടുത്തില്ല. വരുൺ ഗാന്ധി കോൺഗ്രസിലേക്ക് പോകുന്നു. കോൺഗ്രസ് സ്വതന്ത്രനായോ കോൺഗ്രസ് ടിക്കറ്റിലോ വരുൺ ഗാന്ധി മത്സരിക്കും. അത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. വരുൺ ഗാന്ധിയെ ഇരു കൈയും നീട്ടി സ്വീകരിച്ചു കഴിഞ്ഞു കോൺഗ്രസ്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ ഗാന്ധി കുടുംബത്തിലെ തങ്ങളുടെ അംഗത്തെ സ്വീകരിക്കാൻ തയ്യാറായി കഴിഞ്ഞു. എന്തായാലും വരുൺ ഗാന്ധി കോൺഗ്രസ് സ്വതന്ത്രനായോ കോൺഗ്രസ് ടിക്കറ്റിലോ മത്സരിച്ചാൽ യു പിയിൽ വലിയ തിരിച്ചടി തന്നെ ബി ജെ പിക്ക് ഉണ്ടാകും. കാരണം തീവ്ര ഹിന്ദുത്വവാദത്തിൻ്റെ വക്താവായിരുന്നു ഒരു കാലത്ത് വരുൺ ഗാന്ധി. വാജ്പേയിയുമായും വാജ്പേയിയുമായും ഒക്കെ അടുത്ത ബന്ധമായിരുന്നു വരുൺ ഗാന്ധിക്ക്. വരുൺ ഗാന്ധിക്ക് സീറ്റ് കൊടുക്കാതെ വരുൺ ഗാന്ധിയുടെ അമ്മ മേനകാ ഗാന്ധിക്ക് സീറ്റ് കൊടുത്തത് വലിയ ചർച്ചയായിരിക്കുന്നു ബി ജെ പിയിൽ. വരുൺ ഗാന്ധിക്ക് സീറ്റ് കൊടുക്കാത്തതിന് കാരണം രാജ്നാഥ് സിംഗ് ആണെന്ന് തിരിച്ചറിഞ്ഞിരി രാജ്നാഥ് സിംഗിൻ്റെ കൂടെ വരുൺ ഗാന്ധി നിന്നതുകൊണ്ടാണെന്ന സത്യം തിരിച്ചറിഞ്ഞിരിക്കുന്നു ഇപ്പോൾ എല്ലാവരും. രാജ്നാഥ് സിംഗും മോദിയും തമ്മിലുള്ള ബന്ധത്തിലും ഉലച്ചിൽ ഈ പ്രശ്നത്തിൽ വന്നിരിക്കുന്നു. ബി ജെ പി എന്ന കേഡർ പാർട്ടി വല്ലാത്ത ഒരവസ്ഥയിൽ ആയിരിക്കുന്നു ഇപ്പോൾ. ബി ജെ പിയുടെ അവസ്ഥ ഗതികെട്ട അവസ്ഥയാണ്. യു പിയിൽ വരുൺ ഗാന്ധി ഒരു വലിയ ഒരു പ്രസ്ഥാനമാണ്, പ്രത്യേകിച്ചും യുവാക്കൾക്കിടയിൽ. ഗാന്ധി കുടുംബത്തിലെ അംഗമെന്ന നിലയിൽ യു പിയിൽ വരുൺ ഗാന്ധിക്ക് വലിയ വലിയ സ്വാധീനമുണ്ട്. എന്തായാലും രാജ്നാഥ് സിംഗിന് വേണ്ടി ശബ്ദിച്ചതാണ് വരുൺ ഗാന്ധിയെ വരുൺ ഗാന്ധിക്ക് സീറ്റ് നിഷേധിക്കാനുള്ള കാരണം എന്ന് ഇപ്പോൾ അടക്കം പറയുന്നു, പരസ്യമായും രഹസ്യമായും പറയുന്നു ബി ജെ പിക്കാർ. തെരഞ്ഞെടുപ്പിൽ വരുൺ ഗാന്ധി നിൽക്കും എന്നുള്ളത് ഉറപ്പാണ്. വരുൺ ഗാന്ധി സ്വതന്ത്രനായി നിൽക്കുമോ കോൺഗ്രസ് ടിക്കറ്റിൽ മത്സരിക്കുമോ എന്ന് മാത്രം എന്ന് മാത്രമാണ് ഇപ്പോഴുള്ള ചോദ്യം. എന്തായാലും വരുൺ ഗാന്ധി നിന്നു കഴിഞ്ഞാൽ യു പിയിൽ പിലിബിത്ത് മണ്ഡലത്തിൽ, തൻ്റെ മണ്ഡലത്തിൽ വരുൺഗാന്ധി നിന്നു കഴിഞ്ഞാൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ബി എസ് പിയും ഒന്നും സ്ഥാനാർത്ഥികളെ നിർത്തില്ല. അത്ര പിന്തുണയാണ് ഈ ചെറുപ്പക്കാരന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. എന്തായാലും രാജ്നാഥ് സിംഗ് മോദി പോര് കടുക്കുകയാണ്. രാജ്നാഥ് സിംഗിന് വേണ്ടി ശബ്ദിച്ചതാണ്, രാജ്നാഥ് സിംഗിന് വേണ്ടി മോദിയെ തള്ളിപ്പറഞ്ഞതാണ് വരുൺ ഗാന്ധിക്ക് പറ്റിയ വലിയ അബദ്ധം എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നു.